السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്തു നിന്ന് വിട പറയേണ്ടവരാണ്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിച്ചറിയുന്നതാണ്. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ കൂലിയെ ഖിയാമത്ത് നാളിൽ നിങ്ങൾക്ക് തരുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. മരിച്ചാൽ നാം ആദ്യമായി എത്തുന്നത് ഖബറിലേക്കാണ്. പരലോക ജീവിതത്തിലെ ആദ്യത്തെ വീടാണ് ഖബർ. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ കണ്ടാൽ കരയുമായിരുന്നു. സുഹൃത്തുക്കൾ ചോദിച്ചു, നരകത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും കരയാറുണ്ടായിരുന്നില്ലല്ലോ, പിന്നെന്തിനാണ് അങ്ങ് ഖബർ കാണുമ്പോൾ കരയുന്നത്? മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്, അവ്വലു മനാസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ആഖിറത്തിലെ വീടുകളിൽ നിന്നുള്ള ആദ്യത്തെ ഭവനമാണ് ഖബർ എന്ന് പറയുന്നത്. ഇവിടെ ആര് രക്ഷപ്പെട്ടാൽ ബാക്കിയുള്ളതിലൊക്കെ അതിൻ്റെ ശേഷമുള്ളതിലൊക്കെ രക്ഷപ്പെടാൻ കഴിയുന്നതാണ് എന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഖബറിൽ പുഴു അരിക്കാത്ത 10 വിഭാഗത്തെക്കുറിച്ച് പണ്ഡിതന്മാർ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഖുർആനിലോ ഹദീസിലോ നസ്സായ ഹദീസ് വന്നിട്ടില്ലെങ്കിലും തെളിവ് വന്നിട്ടില്ലെങ്കിലും പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്, ലാ യബ്ല അശറത്തു നഫരിൻ, 10 വിഭാഗം ആളുകളെ നുരുമ്പിക്കുകയോ അല്ലെങ്കിൽ പുഴു അരിക്കുകയോ മണ്ണ് തിന്നുകയോ ഇല്ല. ആരൊക്കെയാണത്? ഒന്നാമത് അന്നബിയു, നബിമാരാണ്. നബിമാരുടെ ശരീരം മണ്ണ് തിന്നില്ല, പുഴു അരിക്കില്ല. 2 അൽ ഗാസി, യുദ്ധത്തിൽ പങ്കെടുത്തവരാണ്. യുദ്ധത്തിൽ പങ്കെടുത്തവർക്ക്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് അവരുടെയും ശരീരം മണ്ണ് തിന്നില്ല. മൂന്നാമത്തത് അൽ ആലിമു, നല്ല ആലിമ്, ഉഖ്റവിയായ അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന യഥാർത്ഥ ആലിം, അവരുടെയും ശരീരം മണ്ണ് തിന്നില്ല. അശ്ശഹീദു, നാലാമത്തത് ഷഹീദാൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുകയും അങ്ങനെ യുദ്ധത്തിൽ തന്നെ മരണപ്പെടുകയും ചെയ്ത മനുഷ്യർ ഷഹീദ്, അവരുടെയും ശരീരം മണ്ണ് തിന്നുകയില്ല. അഞ്ചാമത്തത് അൽ ഹാഫിദുൽ ഖുർആൻ, ഖുർആൻ മനപ്പാഠമാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്ത നല്ല ഹാഫിലീങ്ങൾ, ആ ഹാഫിലീങ്ങളുടെ ശരീരവും പുഴുക്കളോ മണ്ണോ തിന്നുകയില്ല എന്നാണ്. അതേപോലെ തന്നെ ആറാമത്തത് അൽ മുഅദ്ദിനു, ബാങ്ക് കൊടുക്കുന്നവരാണ്.
ജീവിതകാലത്തിൻ്റെ മുഴു സമയവും അള്ളാഹുവിൻ്റെ പള്ളിക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ പള്ളിയിൽ സേവനമനുഷ്ഠിക്കുകയും എല്ലാ സമയത്തും ബാങ്ക് കൊടുക്കുകയും ചെയ്യുന്ന നല്ല മുഅദ്ദിന്, ആ മുഅദ്ദിനിൻ്റെ ശരീരവും മണ്ണ് തിന്നില്ല എന്നാണ്. ഏഴാമത്തത് അൽ മർഅത്തു ഇദാ മാതത് ഫീ നിഫാസിഹ, ഒരു പെണ്ണാണ്, അവൾ പ്രസവാനന്തരം മരണപ്പെട്ട് കഴിഞ്ഞാൽ, അവളുടെയും ശരീരം മണ്ണ് തിന്നില്ല. അതേപോലെ തന്നെ എട്ടാമത്തത് മൻ ഖുതില മദ്ലൂമ, ആക്രമിക്കപ്പെട്ടവനായിട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു അക്രമി ഒരുത്തനെ കൊന്നുകഴിഞ്ഞാൽ എന്തിനാണ് ആക്രമിക്കപ്പെട്ടതെന്നറിയാതെ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ശരീരവും മണ്ണ് തിന്നില്ല എന്ന് പണ്ഡിതന്മാർ പറയാൻ. ഒൻപതാമത്തെ മൻ മാത്ത യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം മരണപ്പെട്ടവനും. പത്താമത്തത് വലയിലത്തിഹ, ആ വെള്ളിയാഴ്ച രാവിനത് വ്യാഴാഴ്ച അസ്തമിച്ച രാവിന് ആര് മരണപ്പെട്ടുവോ അവരുടെയും ശരീരം ഖബറിൽ മണ്ണ് തിന്നില്ല എന്ന്, പുഴുവരിക്കില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. ഇതിൽ ഒന്നാമത്തത് അന്നബിയു എന്ന് പറഞ്ഞത്, നബിമാരുടെ ശരീരം മണ്ണ് തിന്നില്ല എന്ന് പറഞ്ഞത് അത് ഹദീസിൽ വന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് ഒരു നബിമാരുടെയും ശരീരം മണ്ണ് തിന്നില്ല എന്നുള്ളത്. അത് നസ്സായി കണ്ടതാണ്. ബാക്കിയുള്ളതൊക്കെ പണ്ഡിതന്മാർ നമ്മൾക്ക് പറഞ്ഞു തരികയാണ്, പ്രബലമായ കിതാബുകളിലൊക്കെ പറഞ്ഞു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരക്കാരുടെ ഖബർ പോലെ നമ്മുടെയും ഖബർ അള്ളാഹു സുബ്ഹാനഹു വ തആല ആക്കിത്തരട്ടെ. നമ്മുടെയൊക്കെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി തരട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.